പുനരുത്ഥാനത്തിനാണ് നിങ്ങൾ സാക്ഷ്യം നൽകുന്നതെങ്കിൽ ഉടമ്പടിയിലൂടെ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഓരോ ദൗത്യത്തിനും അത് പുനരുത്ഥാനത്തിൻ്റെ സാക്ഷ്യത്തിൻ്റെ ആണ് അതിൻ്റെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യമെങ്കിൽ it must keep a minimum speed. അതിനൊരു സ്പീഡ് കീപ്പ് ചെയ്യണം. മനസ്സിലായില്ലേ? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇപ്പം മരിയ സ്പിരിച്വാലിറ്റി ആയാലും ഇപ്പം അമ്മയായാലും നമുക്കറിയാം ഒരു സ്പീഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. അമ്മയായാലും കാര്യം ഇതിനൊരു അതറിയണമെങ്കിലേ ഇപ്പം ലുക്കാൻ്റെ സുവിശേഷമില്ലേ 1:39 എടുത്ത് ശ്രുതികട്ടെ. Hallelujah
hallelujah, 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 hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. ലൂക്ക 1:39. ആ ദിവസങ്ങളിൽ
ഏറ്റു പറഞ്ഞ ആ ദിവസങ്ങളിൽ
മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു.
അപ്പൊ യാത്ര പുറപ്പെട്ടെന്ന് എഴുതിയാൽ മതി, ആ സെൻറ്റൻസ് ഓക്കെയാണ്. യാത്ര പുറപ്പെട്ടെന്ന് എഴുതിയാൽ ആ സെൻറ്റൻസ് ഓക്കെയാണ്. പക്ഷേ സുവിശേഷത്തെ സംബന്ധിച്ചിടത്തോളം, അതെഴുതിയ പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആ സെൻറ്റൻസ് ഓക്കെ ആണെങ്കിൽ തിടുക്കത്തിലെന്ന് കൂടി കൂട്ടിച്ചേർക്കണം. കൈയടിച്ച് കർത്താവിനെ സ്തുതികളെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തെ പറ്റിയുള്ള ദൈവിക നടപടികൾ ജീവിത വെളിപ്പെടുത്തലുണ്ടാകുമ്പോൾ തിടുക്കത്തിൽ നടപ്പ് വരുത്താനുള്ള അഭിഷേകം നൽകണമേ.
കൃപയാലേ ബലമല്ല നിന്ദയാലേ, കഴിവല്ല നിൻ കൃപയാലേ, ബലമല്ല നിന്ദയാലേ, ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രം എന്നേശുവേ. ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രം എന്നേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ ഒരു സാക്ഷിയുടെ സ്പീഡ് മോഡ് കണ്ടില്ലേ? ഇതാണ് പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളെ ഇതിന് ഇപ്പം മരിയ സ്പിരിച്വാലിറ്റിയാണ് നിങ്ങളെ പ്രയോഗിക്കണമെങ്കിലും അതിനും തിടുക്കമുണ്ട്, മിനിമം സ്പീഡുണ്ട്, മരിയ സ്പീഡുണ്ട്. ആ സെൻറ്റൻസ് പൂർത്തിയാകണത് മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടെന്നാണ്. ഇത് തന്നെയാണ് പുനരുദ്ധാനത്തിൻ്റെ വക. ഇപ്പം നമ്മൾ ലൂക്ക 1:39 സെൻറ്റ് മാത്യു 28:7 അടുപ്പിച്ച് വെച്ച് വായിച്ചാൽ മനസ്സിലാകും. പുനരുത്ഥാനത്തിൽ ക്രിസ്തുവിന് ദൈവത്തിന് വേണ്ടിയാണ് നിങ്ങൾ യാത്ര ചെയ്യണം, ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്ന സ്പീഡാണ്. മനസ്സിലായില്ലേ? സ്പീഡാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉടമ്പടി വിഷയത്തിൻ്റെ സ്പീഡ് ഇപ്പം നിങ്ങൾ തന്നെയാണ് നിശ്ചയിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബേസിക്കായിട്ട് സ്ലോയാ. ഇപ്പം 15 പത്രം മേടിച്ചാൽ 30 ദിവസം കൊണ്ട് കൊടുത്തു തീർക്കുന്ന ആൾക്കാരില്ലേ? അത് 15 പത്രം മേടിച്ചാൽ ഒരു ദിവസം ഒരെണ്ണം കൊടുത്ത് ഇൻസ്റ്റാൾമെൻറ്റുകാരൻ വീട്ടിൽ വരുമ്പോൾ അപ്പോൾ പിന്നെ മുടക്കില്ലല്ലോ, ഇൻസ്റ്റാൾമെൻറ്റുകാരൻ ഒരെണ്ണം കൊടുത്താൽ മതിയില്ല. അത് കൊടുത്തൊരെണ്ണം അവസാനിപ്പിച്ചു. പിന്നെ 5 എണ്ണം കൊണ്ട് പള്ളിയിൽ പോകും. അതിന് എവിടെ കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എല്ലാവരും നോക്കി ചമ്മലില്ലാതെ ചളിപ്പില്ലാതെ ഇങ്ങോട്ട് വഴക്ക് കേൾക്കാതെ. നിങ്ങളൊരു കാര്യം എപ്പോഴും ക്രിസ്തു എപ്പോഴും പറയുന്നൊരു വിഷയം എപ്പോഴും ക്രിസ്തു കമ്പാരിറ്റീവായിട്ടാണ് പറയണത്. എപ്പോഴും ക്രിസ്തുവിൻ്റെ വർത്തമാനത്തിൽ എപ്പോഴും കമ്പാരിസണുണ്ട്. നിങ്ങൾക്ക് മുമ്പേ എന്നാണ് പറയണത് അല്ലേ? നിങ്ങൾക്ക് മുമ്പേ. പക്ഷേ ആരെക്കുറിച്ചാണ് പറയണത്? വേശ്യകളും ചുങ്കക്കാരും എന്ന്. ഇതല്ലേ? ഇതെന്ന് വെച്ചാൽ ഭയങ്കര ഈ വെടിമരുന്നാണ് വെച്ചിരിക്കണം അതിൻ്റെ അകത്ത്. എന്ന് വെച്ചാൽ നിങ്ങളെ കമ്പയർ ചെയ്തിട്ട് നിങ്ങളെക്കാൾ മോശം ആധ്യാത്മിക നിലവാരമുള്ള ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് പറയും ഇവർ നിങ്ങളെക്കാൾ മുമ്പ് വരുമെന്ന് പറയും. ഇത് ഇവർ നിങ്ങളെക്കാൾ മുമ്പ് വരുമെന്ന് പറയും. അതായത് ഇവിടെ എവിടെയൊക്കെ ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിൽ ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ട്, താരതമ്യം വെച്ചിട്ടുണ്ട്. ഈ താരതമ്യം എന്തുകൊണ്ട് വെച്ചിരിക്കണത്? അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റിസ്ക്കാണ്. കാര്യം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ താരതമ്യപ്പെടുത്താൻ വേണ്ടി നമ്മളെ ആരുടെയെങ്കിലും മുമ്പിൽ നമ്മൾ നിർത്തപ്പെടുന്ന ഉറപ്പാണ്. Take the word of God. നിങ്ങൾക്ക് മുമ്പേ ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
മത്തായി 21:31.
മത്തായി
21:31.
മത്തായി 21:31.
യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
യേശു പറഞ്ഞു, സത്യമായി
ഞാൻ നിങ്ങളോട് പറയുന്നു,
ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും
ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക.
നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക.
അപ്പോൾ ഈ താരതമ്യം ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിൻ്റെ ഭാഗമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വർക്ക് നിങ്ങളുടെ അയൽവാസികളുടെ വർക്കുമായിട്ട് താരതമ്യപ്പെട്ടിരിക്കും. അത് ഉറപ്പല്ലേ? ദൈവത്തെ അറിയാത്ത നിങ്ങളെ എഴുതിത്തള്ളിയ ആൾക്കാരുമായിട്ട് നാളെ നിങ്ങൾ കമ്പയർ ചെയ്യും ദൈവം. അത് നമുക്ക് വരാൻ പോകുന്ന അപകടമാണ്. നമ്മൾ ഈ അപകടത്തെ അതിജീവിക്കാൻ തയ്യാറായിരിക്കണം ഇപ്പം തന്നെ. കാര്യം ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിലുള്ള സംഭവമാണ് കമ്പാരിസൺ എന്ന് പറയുന്നത്.
ദൈവം കമ്പയർ ചെയ്യും, നമ്മളോട് കമ്പയർ ചെയ്യാൻ അനുവാദമില്ല. ഫിലിപ്പിയൻ 4:3 2:3 വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമ്മളെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെ കമ്പയർ ചെയ്യണത് ലോകാരൂപി വെച്ചായിരിക്കും. ദൈവം കമ്പയർ ചെയ്യണത് ദൈവാരൂപി വെച്ചാണ്. അതാണ് കമ്പാരിസൻ്റെ വ്യത്യാസം. അതാണ് ഫിലിപ്പിയൻ 2:2-3 വായിച്ച് ശ്രുതികട ഹല്ലേലൂയ.
മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം.
അടുത്തത്,
ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം.
പരസ്പരം കമ്പയർ ചെയ്യുന്നവർ വിഡ്ഢികളാണെന്നുണ്ട്.
2 കൊരിന്തോസ് 10:12.
2 കൊരിന്തോസ് 10:12.
ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ,
പറഞ്ഞ ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ
ആത്മപ്രശംസ നടത്തുന്നവരുടെ
ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ
അവരോട് താരതമ്യം ചെയ്യാനോ
ഞങ്ങൾ തുനിയുന്നില്ല.
ഞങ്ങൾ തുനിയുന്നില്ല.
പരസ്പരം അളക്കാനും
പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും
തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ.
സംശയപ്പെടുന്ന വിഡ്ഢികളാണ് അവർ.
പക്ഷേ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ പരസ്പരം അളക്കുന്ന രീതിയുണ്ട്. പക്ഷെ അതിൻ്റെ മാനദണ്ഡം വേൾഡ് സ്പിരിറ്റാണ്. ദൈവം നമ്മൾ അളക്കും, അതിൻ്റെ മാനദണ്ഡം ദൈവിക അരൂപിയാണ്. വ്യത്യാസം അതാണ്. ദൈവം നമ്മൾ അളക്കും. നമ്മൾ അളക്കുന്ന ആരുമായിട്ടാണ്? നമ്മളെക്കാൾ നമ്മൾ ഡീപ്രമോട്ട് ചെയ്ത ആൾക്കാരുമായിട്ടാണ് നമ്മൾ അളക്കുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ ആ അളവ് സംഭവിക്കും. നിങ്ങൾ ആധ്യാത്മികമായിട്ട് വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തേ പറ്റത്തുള്ളൂ. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മോട് തന്നെ കോമ്പറ്റ് ചെയ്തുകൊണ്ടാണ്. കാര്യം ഇന്നലെ നിൻ്റെ പോയിൻറ്റ്സ് പോരെ ഇന്ന് നിനക്ക് ടൈമാണൊരു പ്രോബ്ലം. ഇന്നലെ നിനക്ക് 10 പോയിൻറ്റ് ഗ്രേസ് ഉണ്ടെങ്കിൽ ഇന്ന് 11 പോയിൻറ്റ് ഗ്രേസ് വേണം. അല്ലെങ്കിൽ വളർന്നില്ലെങ്കിൽ വിശുദ്ധ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നം വളരാതെ നിന്നാൽ തളർച്ചയാണ് ഉണ്ടാകുന്നത്. വളർന്നില്ലെങ്കിൽ പിന്നെ തളർച്ച ഉണ്ടാകത്തുള്ളൂ. അതാണ് എൻ്റെ കൗണ്ടിങ്, അതാണ്. അപ്പം അതുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ഓരോ ദിവസവും
ഓരോ ദിവസവും നൽകപ്പെടുന്ന സാഹചര്യങ്ങളോട്
നൽകപ്പെടുന്ന സാഹചര്യങ്ങളോട്
കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്
കർത്താവിന്റെ പുനരുത്ഥാനത്തോട് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മുന്നേറുവാൻ, സാക്ഷ്യം വഹിച്ച് മുന്നേറുവാൻ, കൃപയാർജിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
മുന്നേറുവാൻ, സാക്ഷ്യം വഹിച്ച് മുന്നേറുവാൻ, കൃപയാർജിക്കുവാൻ ഞങ്ങളെ അഭിഷേകം സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
ആരാധന,
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
നമ്മൾ തിരിച്ചു വരികയാണ്. കാര്യം നമ്മൾ ഇപ്പം എന്താണ് പരിശുദ്ധാത്മാവ് നമുക്ക് വ്യാഖ്യാനിച്ച് വിളമ്പിത്തരണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഉടമ്പടി വിഹിതമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ മിനിമം സ്പീഡുണ്ട്. ക്ലിയർ അല്ലേ? ഇല്ലേ? രോഗികളെ ഇപ്പം നിങ്ങൾ വിചാരിക്കും, ഈ മാസമല്ലേ നമ്മൾ ഉടമ്പടി എടുത്തിരിക്കണത്, അപ്പോൾ ഈ രോഗികളെ പോയി കാണുന്നത് ഈ മാസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും മതിയല്ലോ എന്ന് നിശ്ചയിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സ്പീഡ് നിശ്ചയിക്കും. മനസ്സിലായി? പിന്നെ നിങ്ങൾ ദൈവത്തോട് സ്പീഡാകണമെന്ന് പറഞ്ഞൊരു കഥയില്ലല്ലോ. ഉടമ്പടി സ്പീഡിൻ്റെ പ്രാർത്ഥനയാണ്. ഉടമ്പടിയുടെ സ്പീഡെന്ന് പറയണത് നമുക്ക് സത്യം പറഞ്ഞാലേ, ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ എന്തുമാത്രം ആൾക്കാർ വിശ്വസിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഈ ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് തുടങ്ങിയില്ലേ 2015 ഉടമ്പടിക്ക് മുമ്പേ അഗ്നി നക്ഷത്രം ഉദിച്ച പോലെ ഉദിച്ച സാധനമാണ് ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ്. അന്ന് അമ്മ എന്നോട് പറഞ്ഞത്, ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇന്ത്യയിൽ ലോകത്തിൽ എവിടെ ഇരുന്ന് വേണ്ടും, ഏത് അന്റാർട്ടിക്കയിൽ ഇരുന്നും കൃപാസനത്തെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് തീർത്തെളിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഫോർമുല എനിക്ക് അതിൻ്റെ അകത്ത് അത്ഭുതം സംഭവിച്ചെന്ന് പറയണത്, കമ്പ്യൂട്ടറിനെക്കുറിച്ച് അത്രയ്ക്ക് ജ്ഞാനമില്ലാത്ത ഈ എനിക്കാണ് ആ ലിങ്ക് കിട്ടിയത്. ആരും എനിക്ക് തന്നതല്ല. ഞാനിങ്ങനെ ചുമ്മാ കമ്പ്യൂട്ടർ നോക്കിയിരുന്ന സമയത്ത് ഓരോ സാധനം ഇങ്ങനെ ചെക്ക് ചെക്ക് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ ലിങ്ക് കിട്ടി. ലിങ്ക് കിട്ടിയ ഉടനെ പരിശുദ്ധാത്മാവ് എനിക്കൊരു പെട്ടെന്ന് എന്നെ ഫയർ ചെയ്ത് എന്നുവെച്ചാൽ പറഞ്ഞ്, ഇത് ഈ ലിങ്ക് വെച്ചുകൊണ്ട് വേണമെങ്കിൽ മാതാവിൻ്റെ മുമ്പിൽ തിരി കത്തിക്കാൻ പറ്റും. അപ്പോൾ വേറെ ഒരു ലിങ്കായിരിക്കും കിട്ടിയത്. ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിനെ ഉടനെ എമർജൻസിയായി വിളിച്ചിട്ട് പറഞ്ഞു, ഈ ലിങ്ക് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതൊരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തിട്ട് ലോകത്ത് എവിടെ ഇരുന്നും മാതാവിൻ്റെ മുമ്പിൽ അവരുടെ സങ്കടം പറഞ്ഞ്, എല്ലാവർക്കും ആലപ്പുഴ വരാനും കൃപാസനത്തിൽ വരാൻ പറ്റത്തില്ല. ഒന്നാമത്തേലും മലയാളികൾ പകുതി മുക്കാലും ഇപ്പോൾ പുറത്താണ്. അവരുടെ പള്ളിയുമില്ല, പട്ടക്കാരും ഇല്ലാത്ത ജീവിത സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഫിൻലാൻഡിൽ വരെ മലയാളിയുണ്ട്, അവിടെ പള്ളിയില്ല. -60 അവിടെ മലയാളി ജീവിക്കണത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, -60-ലൊക്കെ ജീവിക്കണത് ഫിൻലാൻഡിലെ. അപ്പം അവിടെ അങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രെയർ ചെയ്യാനും അവർക്ക് വേണ്ടിയാണ് ഈ ലേറ്റക്കാൻ്റെ പ്രെയർ റിക്വസ്റ്റ് അമ്മ തന്നത്. ഇപ്പം എല്ലാവരും അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അന്ന് അതിനുള്ള ആൾക്കാർ എന്നോട് ചോദിക്കുമായിരുന്നു, അച്ഛ ഇങ്ങനെ ഏതെങ്കിലും ഭൂഖണ്ഡത്തിരുന്നുകൊണ്ട് ചുമ്മാ അവിടെ നിന്നുകൊണ്ടൊരു പ്രെയർ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന്. അന്ന് അമ്മ എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ ആധ്യാത്മിക ആസ്തി എന്നാണത് അതിലേക്ക് ഷെയർ പോണത്. എന്ന് വെച്ചാൽ 1986 മുതലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതെല്ലാം കഠിന പ്രവർത്തനങ്ങളാണ്, അല്ലാതെ കൊച്ചു പ്രവർത്തനങ്ങളൊന്നുമല്ല. കടലിൽ കൺവെൻഷൻ നടത്താൻ ആർക്ക് പറ്റുമെന്ന് ചിന്തിച്ചു. ഇപ്പോഴത്തെ എനിക്ക് ചിന്തിച്ചൊരു, ഞാൻ ഈ കഴിഞ്ഞ മാസം കടലിൽ പോയായിരുന്നു വള്ളത്തിൽ. അപ്പോൾ എന്താ കടലിൽ കൺവെൻഷൻ നടത്തുക എന്ന് പറയുന്നത്, അത് 10 കൊല്ലം നടത്തി. ആ ഈ വള്ളക്കാരെയും ബോട്ടുകാരെയൊക്കെ കടലിൽ പിടിച്ച് കൂട്ടിയിട്ട് അവിടെ നമ്മൾ ഓരോ കൊച്ചു വള്ളത്തെ പോയി അവിടെ കടലിലെ വള്ളങ്ങളെല്ലാം വെഞ്ചരിച്ച് വലിയ വള്ളത്തെ നമ്മൾ ഏണിയിട്ട് കയറി, അല്ലെങ്കിൽ അവിടെ നിന്ന് ടയർ കെട്ടിത്തരുന്നെങ്കിൽ ടയറെ പിടിച്ച് കയറി. അന്ന് ചെറുപ്പകാലമായിരുന്ന കാരണം അതൊക്കെ എനിക്ക് ചെയ്യണതിനൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഓർക്കുമ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അല്പം തെറ്റിയാൽ നമ്മൾ കടലിൽ വീണാൽ അത് എന്തോ ഒരു, അത് ഒന്നാമത്തെ ഈ കടലിലെ തിരകൾ ഡിസംബർ മാസം അത് ചെയ്യണത് ഒരു മീറ്റർ എപ്പോഴും ഇങ്ങനെ പൊങ്ങി തന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളിങ്ങനെ കയറുന്ന അനുസരിച്ചിട്ട് എണ്ണ ചിലപ്പോൾ ഈ ടയറിൻ്റെ എണ്ണം കൂട്ടി വരേണ്ടി വരും. നല്ല കാറ്റുമായിരിക്കും. എന്നാലും ഈ കാറ്റും കടലിലും കയറി അവിടെ നിന്ന് അവിടെയുള്ള ആൾക്കാരെ കുമ്പസാരിപ്പിക്കും അതിൻ്റെ അകത്ത്. അന്ന് എന്താ വെച്ചാൽ എൻ്റെ തലയിൽ മുഴുവൻ അടിച്ച് കയറിയിരുന്ന സംഭവം, ഒരു മനുഷ്യൻ പോലും വിശുദ്ധി, എല്ലാവരും വിശുദ്ധി ജീവിക്കണം. അപ്പോൾ അതിനു വേണ്ടി കർത്താവിന് വേണ്ടി ചെയ്ത ജോലിയാണ്. പക്ഷെ അതിനൊക്കെ നല്ല മാർക്ക് കിട്ടി എനിക്ക്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിങ്ങൾ ഇപ്പോഴും ഇരിക്കത്തില്ലല്ലോ. ഇവിടെ കേരളത്തിലെ നവീകരണ ഫീൽഡെല്ലാം തളർന്നില്ലേ? നിനക്കറിയാൻ പാടില്ലേ? ഇപ്പോഴും ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയും ആറ്റിനടിക്ക് നഷ്ടപ്പെട്ട പോലെ നിരന്തര സാക്ഷ്യം കറയാൻ കാര്യം ആസ്തിഭദ്രതയാണ്. നല്ല കാലത്ത് കർത്താവിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. ഞാൻ അതാ നിങ്ങൾക്ക് തന്നിരിക്കണത്. അതുകൊണ്ട് നിങ്ങളും അച്ഛനെപ്പോലെ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ഉടമ്പടി എടുത്ത് അതിനെ ആക്കാനും വേണ്ടി വെക്കാനും ചേക്കാൻ വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുണ്ടാക്കരുത്. അതാണ്, that is my point. ഞാനിത് പറയുന്നതിൻ്റെ കാര്യം ഞാൻ വലിയ ആനക്കാര്യം പണ്ട് ചെയ്തെന്ന് പറയാനല്ല. നിങ്ങളിപ്പം ചെയ്യുന്ന കാര്യം വേഗത ഉണ്ടാകണം. വേഗത വെറുതെ ഉണ്ടാവത്തില്ല. അതെന്ത് ചെയ്യണം? വേഗത വേണമെന്നുണ്ടെങ്കിൽ ദൈവസ്നേഹം വേണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. സ്നേഹത്താൽ പ്രവർത്തന നിരതമായ ഗലാത്യർ 5:6 ടേക്ക് ഇതൊക്കെ ഇവിടെ ഒന്നിനു വായിച്ചോ അത് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Galatia 5:6.
ഇത് മറന്നു പോകരുത്. ഗലാത്യ 5:6. ഇതെന്റെ ഒരു പറഞ്ഞ സ്നേഹത്തിലൂടെ
സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ
പ്രവർത്തനനിരതമായ വിശ്വാസമാണ് സുപ്രധാനം.
വിശ്വാസമാണ് സുപ്രധാനം.
അപ്പോൾ നിങ്ങൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴേ അതിന് സ്പീഡ് ഉണ്ടാകണമെന്നതിൻ്റെ കാര്യം. സ്പീഡ് കുറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം സ്നേഹം കുറയുന്നുണ്ടെന്നാണ്.
മനസ്സിലായില്ലേ? നിങ്ങൾ ഉടമ്പടി പ്രകാരമുള്ള വർക്ക്, ഇപ്പോൾ രോഗികളെ കാണുക, അല്ല തറവാട്ടിൽ പോയി. ഏറ്റവും ഞാൻ കണ്ടിട്ടുള്ളത്, ഞാൻ ഈ ഇടവക വികാരിയായത് കാരണം കുടുംബങ്ങളിലാണല്ലോ ജീവിക്കണേ. ഇടവക വികാരിമാരെ എവിടെ ജീവിക്കണേ? മേടയിലൊന്നും അല്ല ജീവിക്കണത്. ഒരു മരിപ്പുണ്ടായാൽ തന്നെ ആ വീട്ടിൽ 3 പ്രാവശ്യം പോകും. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ ആ സ്നേഹ സമൂഹത്തിൽ പോയി അവിടെ താമസിക്കും. അതിനത് പറഞ്ഞു തീർക്കണവരെ അവിടെ താമസിക്കും. ഇങ്ങനെ 10-30 കൊല്ലം ഇടവക ജീവിച്ചപ്പോൾ ഇടവകയുടെ എല്ലാ അലകും പിടിയൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവിടെയെല്ലാം പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വരേണ്ട ഒരു വിഷയമെന്ന് പറയണത്, നമ്മൾ ചെയ്യുന്നത് എന്ത് ചെയ്യുന്നുവെന്നല്ല പ്രശ്നം, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേഗതയില്ല. ഇപ്പം തറവാട്ടിലൊക്കെ നമ്മൾ ഈ വീട് വെഞ്ചരിക്കാൻ ചെല്ലുമ്പോഴൊക്കെ അവിടെയുള്ള നല്ല അപ്പന്മാരെയൊക്കെ അവർ കൊണ്ട് ചാർത്തിലാ പല വീട്ടിലും കിടത്തിയിരിക്കണത്. അവരൊന്നും മിണ്ടത്തില്ല, മിണ്ടിയിട്ട് കാര്യമില്ല. മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ള പോലും വെച്ചത് പോലും കിട്ടത്തില്ല. അതുകൊണ്ട് മിണ്ടാതെ ഇങ്ങനെ കുറേ പ്രേതം കണക്ക് മനുഷ്യർ ചാർത്തുകളൊക്കെ, പണ്ട് ഇവർ അപ്പനാണെന്നാണ് പറയണത്, ഇവർ അപ്പനെന്ന് ഇപ്പോൾ വിളിക്കുന്നതാണെന്ന് അറിയത്തില്ല. പണ്ട് ഇവർ അപ്പൻ്റെ റോളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് പൈസയുമില്ല, ആരോഗ്യവുമില്ല, ചുമയും കൊരയും തൂറും മുള്ളുമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇവരങ്ങോട്ട് ഇവരെ ഒതുക്കി സൈഡ് ചെയ്തിരിക്കുകയാണ്. ഇവരെ സൈഡ് ചെയ്തിരിക്കുകയാണ്. കാരണം അവരാരും പ്രധാന മുറികളിലോ ഒന്നുമില്ല എവിടെയെങ്കിലും. അവർക്ക് ചാർത്തില വാരത്തിലൊക്കെയാണ്. അപ്പം ഞാൻ ഒടുക്കത്തെ തന്നെ കൊടുക്കണ ചാർത്തിലും വാരത്തിലുമാണ്. അവരപ്പനാണ് അവൻ്റെ. എന്നാൽ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ അപ്പന്മാർ എത്ര മോശമായാലും പ്രധാന മുറി തന്നെ വൃത്തിയായിട്ട് ഉടുപ്പിച്ച് കിടത്തിയിരിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയണില്ല. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഉടമ്പടി കാലത്ത് ദൈവത്തിന് ഒരു നാഷണൽ ഹൈവേ ഉണ്ടാക്കേണ്ടി വരും. ഈ പഞ്ചായത്ത് റോഡാണ് പല ആൾക്കാരും, അതിൻ്റെ അകത്ത് മുഴുവൻ കുണ്ടും കുഴിയുമായിട്ട് കിടക്കുക. ദൈവത്തിന് വരാനുള്ളത് പല ആൾക്കാരും പഞ്ചായത്ത് റോഡിൽ കൂടിയാണ് വരണത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കുണ്ടും കുഴിയുമാണ് മുഴുവനും, ഒടിഞ്ഞും മടങ്ങിയും മിക്കവാറും വണ്ടി പകുതി പഴക്കമാകും അതിലൂടെ പോയി കഴിയുമ്പോൾ. ദൈവം വരത്തില്ല. അതായത് ദൈവത്തിനൊരു ദേശീയപാത ഒരുക്കണം ഉടമ്പടിയോട് കൂടി. നിങ്ങളുടെ എല്ലാ നിലപാടുകൾ, സമീപനങ്ങൾ, അപ്പനോടും അമ്മയോടും രോഗികളോടുമുള്ള നിലപാടുകൾ. ഇപ്പം നിങ്ങൾക്കൊരു കാര്യമല്ല, എനിക്ക് അച്ഛനായപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നത് രോഗികൾക്ക് കുർബാന കൊടുക്കാനാണ്. കാര്യം വെച്ചാൽ ഞാൻ രോഗികൾക്ക് കുർബാന കൊടുത്ത് ഞാൻ ഛർദ്ദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ നിവർത്തി കാര്യം എനിക്ക് പെട്ടെന്ന് ഈ കഫമില്ലേ, കഫം തിളക്കണ രോഗികളുണ്ടല്ലോ, 10ഉം 50ഉം 10ഉം 5-6 കൊല്ലമൊക്കെ കിടപ്പ് രോഗികളില്ലേ, അപ്പോൾ അവിടെ കഫം ഇങ്ങനെ ഇരുന്ന് തിളക്കും, പഴയ കഫമാകും. അപ്പോൾ അവരുടെ വായിലല്ലേ കുർബാന കൊടുക്കേണ്ടത്. അപ്പോൾ അവരിങ്ങനെ കഫം ശ്വാസം എടുക്കുമ്പോൾ ഈ പഴയ പുകുട് കഫത്തിൻ്റെ മണം വന്ന് നമ്മുടെ മൂക്കിലടിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓക്കാനം വരികയും. അപ്പോൾ നമ്മുടെ പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് പൗരോഹിത്യത്തിൻ്റെ ഷെയറാണത്.
അത് ക്രിസ്തുവാണെന്ന് പറയാൻ ക്രിസ്തുവിനറിയാം. ഇത് മിക്കവാറും ജനങ്ങൾ ഓർഫണാക്കപ്പെടാൻ സാധ്യതയുണ്ട് അറിയാവുന്ന കൊണ്ട് അപ്പനായാലും അമ്മയായാലും രോഗിയായി കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് അറിയാവുന്ന കാരണം ആരും അവോയ്ഡ് ചെയ്യണത് കർത്താവിന് ഇഷ്ടമില്ല. അതുകൊണ്ട് ഈശോ എന്താ പറഞ്ഞത്? ഞാൻ രോഗിയായിരുന്നു പറഞ്ഞു പഠിപ്പിച്ചു. അതാണ് സംഭവം. ഞാൻ രോഗിയായിരുന്നു. Take the word of God. ശ്രുതികട hallelujah.
Hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന,
hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah,
Hallelujah, hallelujah, hallelujah. Mathai 25:36.
Mathai 25:36.
ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു.
Praise the Lord. അതാണ് സംഭവം. അതായത് അപ്പനായാലും അമ്മയായാലും രോഗിയായി കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യുമെന്ന് ഈശോക്കറിയാം. അതുകൊണ്ട് അപ്പനല്ല ആരായാലും ഒരു രോഗിയും അപരിചിതനായ രോഗിയായ പോലും അവോയ്ഡ് ചെയ്യപ്പെടരുത്. ഇത് ഈശോയുടെ ദിവ്യത്വത്തിൻ്റെ ഒരു തിളക്കമാണിത്. നമ്മളെ ഈശോയുടെ ദിവ്യത്വത്തിലേക്ക്, ലോകത്ത് കുറേ ദൈവങ്ങളുടെ പേരിൽ കുറേ വേഷങ്ങളില്ലേ, അതൊക്കെ നോക്കുമ്പോൾ ഈശോയിലേക്ക് വരുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോണതാണ്. ദൈവികമായ ആന്തരികതയാണ്, ദൈവിക ആന്തരികതയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപരിചിതനായ രോഗിയായാൽ പോലും സംരക്ഷിക്കപ്പെടുമെന്നുള്ളത് ദൈവത്തിൻ്റെ സ്നേഹ മനസ്സാണ്. കൈയ്യട്ടിച്ച് കർത്താവിനല്ലേ.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശു ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഈശോയെ കണ്ടുകൊണ്ട് രോഗികളെ ശുശ്രൂഷിക്കാനുള്ള വലിയ കൃപ നൽകണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
സ്വരത്തിൽ പാട്.
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഞാൻ രോഗിയായിരുന്നു എന്ന് കണ്ടാൽ അപരിചിതനായ രോഗി ഗവൺമെൻറ് ആശുപത്രിയിൽ താമസിക്കുന്ന ആളായാലും ശരി, ഈശോ എന്താ പറയണത്? അത് ഞാനായിട്ടാണ് നീ കാണേണ്ടത്. അപ്പം എന്നാ പറ്റും? നിനക്ക് എന്നോടുള്ള സ്നേഹമായിരിക്കണം ആ രോഗിയെ ചികിത്സിക്കാനുള്ള സ്പീഡ് നിശ്ചയിക്കേണ്ടത്. മനസ്സിലായി? സ്പീഡാണ് വിഷയം. നമ്മളുടെ പല കാര്യങ്ങളും താമസിക്കാൻ കാരണം നമ്മൾ ഉടമ്പടി പ്രവർത്തനങ്ങളിൽ സ്പീഡില്ലാത്ത കൊണ്ടാണ്.
ഉടമ്പടി പ്രവർത്തനങ്ങളിൽ നമ്മൾ നാളത്തേക്ക് മാറ്റിവെക്കും ഓരോ കാര്യവും. ഓരോ കാര്യം അത് നാളെ ചെയ്യാം, അടുത്ത ആഴ്ച ചെയ്യാം, എപ്പോഴും ചെയ്താൽ മതിയല്ല, ഈ മാസം ചെയ്താൽ മതിയല്ലോ എന്ന് വരുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഫോർമാറ്റാണ് നിനക്കുള്ളെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ മാനുഷികമായ ഒരു രീതിയിലാണ് നിങ്ങൾ യേശുവിനെ കാണുന്നത്. അപ്പോസ്തലന്മാർ ഒരു കാലത്ത് മാനുഷികമായ രീതിയിലാണ് യേശുവിനെ കണ്ടത്. പിന്നീട് തെറ്റ് മനസ്സിലായപ്പോൾ പൗലോസ് പറയും, ഞങ്ങളിനി ഒരിക്കലും മാനുഷികമായ രീതിയിൽ യേശുവിനെ കാണത്തില്ല. അവരെ ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളിലെ ഉദര രോഗികളെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് ഇപ്പോഴേ വിശ്വാസ പ്രമാണം ചെല്ലേണ്ടതാണ്. കർത്താവ് നിങ്ങളുടെ കൈകളെ തന്നെ അവിടുത്തെ കൈകളൊക്കെ മാറ്റിക്കൊണ്ട് കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തും. ഉദരരോഗികളെന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ബ്ലീഡിങ് മാറാത്തവരെ, പീരീഡ്സ് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നവരെ, കുടലിൽ കുരുക്കളുള്ളവരെ, അൾസർ രോഗികൾ, ഗർഭാശയ രോഗികൾ, ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരെ, സാധാരണഗതിയിൽ ഈ ട്യൂബിൽ പ്രഗ്നൻസി ആകുന്നവരെ, അതുപോലെ ഗർഭപാത്രം ഇടി തട്ടിയവരെ, അങ്ങനെ എല്ലാവരെയും, അരിസസ് രോഗികൾ, അൾസർ രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, PCOD രോഗികൾ, എല്ലാവരെയും ഇപ്പോൾ ഓർക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് മഴ പോലെ തന്നെ തിരുരക്തം തളിച്ചുകൊണ്ട് നിങ്ങളെ സുഖപ്പെടുത്തുന്ന വിശുദ്ധമായ നിമിഷങ്ങൾക്ക് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ അങ്ങയുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ കൈകളിൽ കർത്താവെ നിന്റെ വിശുദ്ധ തൈലം പുരട്ടണമേ. നിന്റെ തിരുമുറിവാർന്ന വലത്ത് കരത്താൽ മക്കളെ സ്പർശിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ മാരക രോഗങ്ങൾ തീരാവേദികൾ 36 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ മാരക രോഗങ്ങൾ തീരാവേദികൾ ഈ നിമിഷം യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ആരാധന, hallelujah, hallelujah, ആരാധന, ആരാധന.
യേശുവേ, യേശുവേ, hallelujah, hallelujah,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
മഹത്വം, മഹത്വം. ആരാധന, ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, പരിശുദ്ധമായിടും എൻ്റെ ഉള്ളം.
അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ പറയുന്ന സ്ഥലങ്ങളിൽ യേശുനാമത്തിൽ കൈവച്ചുകൊണ്ട് വേണം വിശ്വാസപ്രമാണം ചെല്ലാൻ. ഇപ്പോൾ കിഡ്നി രോഗികളെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. കിഡ്നി സ്ഥലങ്ങളിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഒരു കാര്യം വ്യക്തമാണ്, കർത്താവിന് ഇതിനെ അഡ്വാൻസ് ചെയ്യാതെ നിങ്ങളെ കിഡ്നി രോഗത്തെയും ക്രിയാറ്റിനെയും അഡ്രസ്സ് ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും കഴിയും. അപ്പം അതുകൊണ്ട് സന്തോഷമായിരിക്കണം. അത് നിങ്ങളെ അത് തന്നെ കരൾ രോഗികളെ നെഞ്ചിൽ കൈവെക്കണം. കരൾ രോഗികളെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. കിഡ്നി രോഗികളെ നടുവലിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കും. മക്കളെ, നിങ്ങൾ വേറെ ഏതെങ്കിലും രോഗികളെ, ഈ നിങ്ങളുടെ രോഗികളല്ലെങ്കിലും വേറെ ആരെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ സഹോദരങ്ങളോ വീട്ടിലുള്ളവരോ രോഗികളാണെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങളിപ്പോൾ മാതാവിൻ്റെ തിരുസന്നിധിയിൽ അവരെ സമർപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങളുടെ രോഗസ്ഥലങ്ങളിൽ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ നടുവ് രോഗികളെയും കിഡ്നി രോഗികളെയും കരരോഗികളെയും സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തിൽ സൗഖ്യപ്പെടുത്തുന്നു. I command you in the name of Jesus Christ be healed.
Hallelujah, hallelujah, hallelujah. എല്ലാ കിഡ്നി രോഗികളെയും കരൾ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ആ മക്കളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, Hallelujah.
hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഹല്ലേലൂയ, കർത്താവേ.
എൻ്റെ മക്കളെ, ശിരസിൻ്റെ വേദന, തലയിൽ വെള്ളക്കെട്ട്, അതുപോലെ തന്നെ സ്ട്രോക്കുള്ളവരെ, നിങ്ങൾക്ക് സ്ട്രോക്ക് ഇല്ലെങ്കിലും സ്ട്രോക്കുള്ളവർ വീട്ടിലുണ്ട്. ഇവിടെ മൊബൈലും കൊണ്ടുവരെ ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ഓർത്തിട്ട് നിങ്ങളുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ENT ആയിട്ടുള്ള രോഗങ്ങളുള്ളവരാണ് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്. അവ തൊണ്ടയ്ക്ക് മുഴയുള്ളവർ, തൈറോയിഡ്, ടോൺസൈറ്റ്, സ്പോണ്ടിലോസിസ് രോഗങ്ങളുള്ളവർ കഴുത്തിന് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ശ്വാസകോശ രോഗികളെ, ഹൃദയത്തിന് വാലുവിനെ ശേഷിക്കുറവുള്ളവരെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഹൃദയത്തിൽ ബ്ലോക്കുള്ളവർ, തലയ്ക്ക് സ്ട്രോക്കുള്ളവർ എല്ലാം ഈ സമയത്ത് തൊട്ട് പ്രാർത്ഥിക്കട്ടെ. എൻ്റെ മക്കളുടെ വിശ്വാസ പ്രമാണം ചൊല്ലിയോ സ്തുതിച്ചോ പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
കർത്താവ് യേശുമിശിഹാ ഒന്നും അസാധ്യമില്ലാത്തവനെ, കർത്താവ് എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശ്വാസകോശ രോഗി സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. സ്ട്രോക്കുള്ളവരെ, ഹൃദയത്തിന് ബ്ലോക്കുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഷുഗർ രോഗികളെ, പ്രഷർ രോഗികളെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം മക്കൾക്ക് തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകളുള്ളവരെ യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് അടയാളത്തിൽ ദൈവശക്തിയെ സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah.
ഈശോയെ, തലച്ചോറ് സംബന്ധമായിട്ടുള്ള, തല സംബന്ധമായിട്ടുള്ള എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ആ മക്കളെ ഉയർത്തണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, പാങ്ക്രിയാസ് രോഗികൾ, ഷുഗർ രോഗികൾ, അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകളുള്ളവർ, ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവർ, അവന് വാതരോഗികൾ, എപ്പിലെപ്സി രോഗികൾ, ഫിക്സ് വരുന്നവർ, ഓട്ടിസം രോഗികൾ, അവിടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സർവാംഗം കൈകൾ വെച്ച്, കൈകൾ പിണച്ച് ഹോൾ ബോഡി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് സൗഖ്യത്തിനായി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തെക്കുറിച്ച് അടയാളത്തിൽ 36 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മ നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. I command you in the name of Jesus Christ be healed.
Hallelujah, മഹത്വം, മഹത്വം.
hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ.
ആരാധന, ആരാധന. എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം.
സുഖമായിടും
ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി.